എവറസ്റ്റിന്റെ ഉയരങ്ങളിൽ റാഹ മൊഹറഖ് കുറിച്ചുവെച്ചത് ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള വലിയ ഉത്തരം. ആ നേട്ടത്തിനാകട്ടെ ഇരട്ടി മധുരവും. എവറസ്റ്റ് കീഴടക്കുന്ന ആദ്യ സൗദി വനിത എന്നതിനൊപ്പം അറബ് ലോകത്ത് ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയെന്ന അംഗീകാരവും റാഹയ്ക്കു സ്വന്തം. തന്റെ നേട്ടം യാഥാസ്ഥികതയും വിശ്വാസ സമസ്യകളും ഉൾക്കൊണ്ടുതന്നെ. അതുല്യ നേട്ടം കൈവരിച്ചതിനു ശേഷം ഇതാദ്യമായി ഒരു ഇന്ത്യൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ റാഹ മനസ്സു തുറന്നു. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ മുന്നേറ്റങ്ങളുടെ ഏത് കൊടുമുടികളിലും ഇന്ന് അറബ് വനിതകൾക്ക് ചെന്നെത്താൻ സാഹചര്യമുണ്ടെന്ന് റാഹ മൊഹറഖ് ഇന്ത്യാവിഷനോട് പറഞ്ഞു.
I achieved my dream, but I still stayed within the guidelines of my tradition and culture. I still have my family's backing. I, they, they support me, they're proud. We need to be patient, and there are so many other things we can achieve. There are so many other aspects, especially for women in Saudi, we can improve on.
മതത്തിനെതിരെ താൻ ഒന്നും ചെയ്തിട്ടില്ല. ഇസ്ലാം എല്ലാം നല്ല മുന്നേറ്റങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. ഭൂരിപക്ഷം മാധ്യമങ്ങളും കുറവുകൾ പെരുപ്പിച്ചു കാണിക്കുകയാണ്. അറബ് ലോകത്തെ യുവത്വം മാറ്റത്തിന്റെ പാതയിലാണിപ്പോൾ. തന്റെ നേട്ടം കൂടുതൽ പേരുടെ കണ്ണു തുറപ്പിക്കുന്നതാവണമെന്നും റാഹ.
Open their eyes to what they can do. Find a dream, have the courage to go after it, and be honest with your family. Talk to them.
Arab മാധ്യമങ്ങളും സൗദി അറേബ്യയിലെ ജനങ്ങളും ഇന്ന് ആ നേട്ടത്തിൽ ആശംസകൾ ചൊരിയുകയാണ്. തന്റെ നേട്ടത്തിന്റെ പാഠങ്ങൾ കൂടുതൽ അറബ് വനിതകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് റാഹ ഇപ്പോൾ. ക്യാമറമാൻ അലക്സിനൊപ്പം ഷംസീർ ഷാൻ, Indiavision, Dubai.